പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹെബ്രായർ 12:29. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. പ്രിയ സഹോദരരെ, ഈശോയുടെ സ്നേഹത്തിൻ്റെ അഗ്നിയിൽ ജ്വലിക്കാനായിട്ടാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുക. കാരണം മാമോദീസ വഴി നമ്മുടെ ഉള്ളിൽ നമ്മുടെ കൂടെയായിരിക്കുന്ന പരിശുദ്ധാത്മാവ് സ്ഥൈര്യലേപനം വഴി നമ്മെ കൂടുതൽ സ്ഥിരപ്പെടുത്തുകയും ആത്മാവിൻ്റെ ദാനങ്ങളാലും ഫലങ്ങളാലും വരങ്ങളാലും നിറയ്ക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവ് അഗ്നിയായി, സ്നേഹത്തിൻ്റെ അഗ്നിയായി, ഈശോയോടുള്ള സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ ജ്വലിപ്പിക്കുന്ന അഗ്നിയായി നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം, അതിനാണ് ഈ അഗ്നി എന്ന് പറയുന്നത്. ആ ദൈവത്തിൻ്റെ സ്നേഹാഗ്നി വിശുദ്ധവും ശക്തവുമാണ്. ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധമാണ്, ശക്തവുമാണ്. മനുഷ്യൻ്റെ സ്നേഹത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ദൈവത്തിൻ്റെ സ്നേഹം നിൽക്കുന്നത്. അതിന് നല്ല വിശുദ്ധമാണ്, ശക്തമാണ്, അതിന് ഉഗ്രവും ശുദ്ധവുമായ ഒരു തലമുണ്ട്. ഒരു കാരണവശാലും അതിന് പാപത്തെ സഹിക്കുവാനായിട്ട് സാധിക്കില്ല. അതാണ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. അതിനെ സ്നേഹാഗ്നി എന്ന് പറയുന്നത്. അവിടെ പാപത്തിന് സ്ഥാനമില്ല. എന്നിട്ടും ആ ദൈവത്തിൻ്റെ സ്നേഹം അത്യധികം കൃപയോടെ നമ്മെ ആകർഷിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വലിയ രഹസ്യം. എന്തുകൊണ്ടാണ്? ഈശോയുടെ പെസഹാരഹസ്യങ്ങളുടെ വലിയ ശക്തിയുടെ കൃപയിലാണ് അവിടുന്ന് ആ സ്നേഹാഗ്നിയിൽ പാപികളായിരിക്കെ പോലും നമ്മെ അവിടുന്ന് ചേർത്ത് പിടിച്ച് ആകർഷിച്ച് നിർത്തുന്നത്. പരമകാരുണ്യവാനായ ഈശോയെ, ഈ പ്രഭാതത്തിൽ നിൻ്റെ കൂടെ ആയിരിക്കുവാനും നിൻ്റെ സ്നേഹാഗ്നിയെക്കുറിച്ച് തിരിച്ചറിയുവാനും ആ സ്നേഹാഗ്നിയിൽ അനുദിനം വളരുവാനും എന്നെ അനുവദിക്കുന്നതിന് ഞാൻ നന്ദി പറയുന്നു. ശുദ്ധീകരിക്കുന്ന അഗ്നി ഭയത്തെയും കയ്പ് നിറഞ്ഞ അനുഭവങ്ങളെയും അഹങ്കാരത്തെയും എന്നിങ്ങനെയുള്ള സകല പാപങ്ങളെയും അശുദ്ധമായവയെ മുഴുവനും അവൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നിയാൽ അവൻ ദഹിപ്പിച്ചു കളയും. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. അവൻ്റെ സാന്നിധ്യത്തിൽ അഗ്നിയിൽ നാം സ്വർണം എന്ന പോലെ ശുദ്ധീകരിക്കപ്പെടും.
ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുമ്പോൾ സ്നേഹത്തിൻ്റെ അഗ്നിയിൽ അവൻ്റെ സ്നേഹത്തിൻ്റെ അചഞ്ചലമായ വ്യവസ്ഥകളില്ലാത്ത അവിടുത്തെ സ്നേഹത്തിൻ്റെ അഗ്നിയിൽ നമ്മൾ പരിപൂർണമായും ശുദ്ധീകരിക്കപ്പെടും. ഹെബ്രായർ 12:29 പറയുന്നു, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. അഗ്നിയിലൂടെയുള്ളൊരു പരിവർത്തനം, സ്നേഹത്തിൻ്റെ അഗ്നിയിലൂടെയുള്ളൊരു പരിവർത്തനം. ദൈവിക സ്നേഹത്തിൻ്റെ അഗ്നി നമ്മെ നശിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മിലുള്ള പാപത്തെ പരിപൂർണമായി നശിപ്പിച്ചു കളയും, നമ്മളിലുള്ള ഭയത്തെ പരിപൂർണമായി നശിപ്പിച്ചു കളയും, നമ്മിലുള്ള അശുദ്ധതയെ പരിപൂർണമായി നശിപ്പിച്ചു കളയും, നമ്മിലുള്ള അഹങ്കാരത്തെ പരിപൂർണമായി നശിപ്പിച്ചു കളയും, നമ്മളിലുള്ള കയ്പ് നിറഞ്ഞ എല്ലാ അനുഭവങ്ങളെയും നശിപ്പിച്ചു കളയും, ദഹിപ്പിച്ചു കളയും. അത് നമ്മെ രൂപാന്തരപ്പെടുത്തും, നവീകരിക്കും, പുത്തനുള്ളതായി പുതിയതാക്കി മാറ്റും. നമുക്ക് പ്രാർത്ഥിക്കാം. പരമകാരുണ്യവാനായ ഈശോയെ, നിൻ്റെ സ്നേഹാഗ്നിയുടെ നിറവിൽ എന്നിലൂടെ സകല പാപങ്ങളെയും കത്തിച്ചാമ്പലാക്കി എന്നെ രൂപാന്തരപ്പെടുത്തണമേ എന്ന്. ദൈവത്തോട് കൂടുതൽ അടുക്കുന്നതിനും ആ വലിയ ലക്ഷ്യത്തിൻ്റെ ആഴത്തിലേക്ക് കൂടുതൽ അടുത്തിരുന്നു കൊണ്ട് ജ്വലിക്കുന്നതിനും വേണ്ടിയാണ്. കർത്താവെ, എത്രയോ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. കാൽവരി അതാണ് കാണിച്ചു തരുന്നത് സഹോദരങ്ങളെ, കാൽവരി അതാണ് കാണിച്ചു തരുന്നത്. വലിയ സ്നേഹത്തിൻ്റെ അഗ്നിയിൽ അവിടുന്ന് നമ്മെ പൊതിഞ്ഞു പിടിപ്പിക്കുകയാണ്, പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ്. ഇരുകരങ്ങളും നീട്ടി കുരിശിൽ അവിടുന്ന് ഇരുകരങ്ങളും വിരിച്ചുകൊണ്ട് ആ രണ്ട് കൈകളിലും ആണികളാൽ തറയ്ക്കപ്പെടുമ്പോൾ അവൻ്റെ തിരുവിലാവ് കുന്തത്താൽ കുത്തി മുറിവേൽപ്പിക്കപ്പെടുമ്പോൾ അവൻ്റെ കാലുകൾ ആണികളാൽ ചേർത്ത് വെച്ച് കുരിശിനോട് ചേർത്ത് തറയ്ക്കപ്പെടുമ്പോൾ അവിടുന്ന് അപ്പോഴും നമ്മളെ തൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള അവസാന രക്തവും വെള്ളവും നൽകി വീണ്ടും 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 സ്നേഹിക്കുകയാണ്. സ്നേഹത്തിൻ്റെ അഗ്നി ഇങ്ങനെ ഒഴുകുകയാണ്. അവിടുത്തെ തിരുരക്തത്തിൻ്റെ അഭിഷേകത്താൽ അവിടുന്ന് സ്നേഹത്തിൻ്റെ അഗ്നിയാണ് നമുക്ക് നൽകുന്നത്. തിരുഹൃദയത്തെ സൂചിപ്പിക്കുന്നത് അതാണല്ലോ. ഹൃദയം കത്തിജ്വലിക്കുകയാണ് എൻ്റെ ലഭിക്കാൻ വേണ്ടി, എൻ്റെ സ്നേഹത്തിന് വേണ്ടി, എൻ്റെ തിരിച്ചുവരവിന് വേണ്ടി തമ്പുരാൻ കാത്തിരിക്കുകയാണ്. സ്നേഹത്തിൻ്റെ അഗ്നി. ആ സ്നേഹത്തിൻ്റെ അഗ്നിയിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം. നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന സ്നേഹത്തിൻ്റെ അഗ്നി തന്നെയാണ്. ഒരു പുതിയ ആവേശമാണ് തരുന്നത്, ഒരു പുതിയ ലക്ഷ്യമാണ്. തമ്പുരാൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുവാനുള്ള ആഴപ്പെടുത്തുന്ന പുതിയൊരു ജ്വലനം തമ്പുരാൻ ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് തരും. നമ്മുടെ ജീവിതത്തെ സ്വയം ഒന്ന് ചോദിക്കാം, ദൈവത്തിൻ്റെ ഈ ശുദ്ധീകരണത്തിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നി എൻ്റെ ഹൃദയത്തിലേക്ക് നാം സ്വാഗതം ചെയ്യാൻ തയ്യാറാണോ? ഞാൻ വളരാൻ വേണ്ടി അവൻ എന്നിൽ കത്തിക്കാൻ പോകുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി എന്നിൽ കത്തിജ്വലിക്കാൻ, അങ്ങനെ എന്നിലുള്ള സകല മാലിന്യങ്ങളും സകല കുറവുകളും സകല ഭയവും കയ്പ് നിറഞ്ഞ എല്ലാ അനുഭവങ്ങളും വേദനയുടെയും സങ്കടപ്പെടുത്തുന്ന എല്ലാ അനുഭവങ്ങളും എല്ലാ മുറിവുകളും സൗഖ്യപ്പെടുവാനായിട്ട്, അങ്ങനെ നവീകരിക്കപ്പെട്ട ഒരു വ്യക്തിയായി തീരുവാനായി തമ്പുരാൻ ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മെ വിളിക്കുകയാണ്. വലിയ സ്നേഹത്തോടെയാണ് അവിടുന്ന് വിളിക്കുന്നത്, വലിയ സ്നേഹത്തോടെയാണ് വിളിക്കുന്നത്. ഈ പ്രഭാതത്തിൽ അപ്പത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ മുമ്പിലായിരുന്നു കൊണ്ട് വലിയ സ്നേഹത്തോടെയാണ് വിളിക്കുന്നത്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എന്നെ അടുത്തേക്ക് വാ. നിന്നിലുള്ള സകല മാലിന്യങ്ങളും എൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നിയാൽ കഴുകി വിശുദ്ധീകരിച്ച് പുതിയ സൃഷ്ടിയാക്കി ഞാൻ മാറ്റാം. ഞാൻ നിനക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ചതെന്തിനാ? ഞാൻ നിനക്ക് വേണ്ടി മുൾമുടി എൻ്റെ ശിരസിൽ വഹിച്ചതെന്തിനാ? നിനക്ക് വേണ്ടി മരക്കുരിശും താങ്ങി ഞാൻ ചുമന്ന് കാൽവരിയിലേക്ക് യാത്ര ചെയ്തെന്തിനാ? നിന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. ആ സ്നേഹത്താലാണ് ഞാൻ നിന്നെ ക്ഷണിക്കുന്നത്. അതാണ് ഈശോ പറയുന്നത്. ഈ പ്രഭാതത്തിലിരുന്ന് തമ്പുരാൻ നമ്മോട് ആവശ്യപ്പെടുന്നത് തന്നെയാണ്. ഈ സ്നേഹത്തിൽ കത്തിജ്വലിക്കാനായിട്ടാണ് പറയുന്നത്. അവിടുത്തെ അതുപോലെ നമ്മളെ സ്നേഹിക്കുക, അതുപോലെ തമ്പുരാൻ സ്നേഹിച്ചിരിക്കുകയാണ്. അവൻ്റെ വിശുദ്ധ സ്നേഹത്തിൽ മാറ്റപ്പെടുവാനായിട്ട്, നവീകരിക്കപ്പെടുവാൻ ഞാൻ തയ്യാറാണ്. കർത്താവേ, എൻ്റെ ഹൃദയത്തെ നിൻ്റെ വിശുദ്ധ അഗ്നിയാൽ ജ്വലിപ്പിക്കണമേ. നിൻ്റെ സ്നേഹം അത് എല്ലാത്തിനെയും ദഹിപ്പിക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത സകലതിനെയും ദഹിപ്പിക്കട്ടെ. അങ്ങനെ ഞാൻ അങ്ങിൽ പുതിയൊരു സൃഷ്ടിയായി മാറട്ടെ. എന്നെ ശുദ്ധീകരിക്കുകയും നിൻ്റെ മഹത്വത്തിനായിട്ട് എന്നെ ജ്വലിപ്പിക്കുകയും ചെയ്യണമേ. കർത്താവേ, നിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നിയാൽ എന്നെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വലിയ നിയോഗങ്ങളും, ധാരാളം നിയോഗങ്ങളുണ്ടല്ലോ. ഇപ്പോഴൊക്കെ നമ്മൾ ധ്യാനം നടക്കുന്ന സമയമാണ്. വലിയ ആഴ്ചയുടെ വലിയ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. നാളെ ഓശാനയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. വലിയ സ്നേഹത്തോടു കൂടിയാണ് നമ്മൾ വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുക. കാരണം ഈശോയുടെ പെസഹാ രഹസ്യങ്ങൾ എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അവൻ കാൽവരിയിൽ ചിന്തിയ പീഡാനുഭവങ്ങളുടെ യോഗ്യത സ്വന്തമാക്കാൻ പോകുന്നൊരു വലിയൊരാഴ്ചയാണ്. അത് വേണ്ടത്ര ഒരുക്കത്തോടു കൂടി നമുക്കായിരിക്കാം. വലിയ തികഞ്ഞ ഗൗരവത്തോടു കൂടി നമുക്ക് ഈ ആഴ്ച എടുക്കാം. തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലേക്ക് തരാൻ പോകുന്ന രക്ഷയുടെ അനുഭവത്തിൻ്റെ നേർക്കാഴ്ചകളാണ് നമ്മളിനി സുവിശേഷങ്ങളിലൂടെയും തിരുക്കർമ്മങ്ങളിലൂടെയും കാണാൻ പോവുക. പരമകാരുണ്യവാനായ ഈശോയെ, വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കാൻ ഞങ്ങൾ പോകുന്നു.
എനിക്ക് വേണ്ടി നീ ചിന്തിയ രക്തത്തിൻ്റെയും എനിക്ക് വേണ്ടി നീ സ്ഥാപിച്ച പരിശുദ്ധ കുർബാനയുടെയും ആ പരിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യുവാനായിട്ട് നീ എനിക്ക് വേണ്ടി സ്ഥാപിച്ച, ഞങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ച പൗരോഹിത്യത്തിൻ്റെയും ഒക്കെ തിരുനാളുകൾ ആഘോഷിക്കാൻ പോവുകയാണ്. എനിക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ചതിൻ്റെ വലിയ ദുഃഖവെള്ളി ആചരിക്കാൻ പോവുകയാണ്. എനിക്ക് വേണ്ടി പരിപൂർണമായും കുരിശിൽ വിട്ടുകൊടുത്ത നിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ പോവുക. എൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി മരിച്ചുത്ഥാനം ചെയ്ത നിൻ്റെ വലിയ സ്നേഹത്തെ ഞാൻ തിരിച്ചറിയാൻ പോവുക. കർത്താവേ, ഈ സമയം മുഴുവനും ഒത്തിരി നിയോഗങ്ങൾ, ഒത്തിരി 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 നിയോഗങ്ങൾ എനിക്ക് സമർപ്പിക്കാനായിട്ടുണ്ട്. ധാരാളം നിയോഗങ്ങൾ, എത്രയോ നിയോഗങ്ങൾ എനിക്ക് സമർപ്പിക്കാനായിട്ടുണ്ട്. എന്നോട് എത്രയോ നിയോഗങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. അവരെല്ലാം നിയോഗങ്ങളും സമർപ്പിക്കുന്നു. എൻ്റെ വിശുദ്ധ ബലിപീഠത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, വിശുദ്ധ ബലിപീഠത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, അവിടെ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലിയോടും ചേർത്ത് വെച്ചുകൊണ്ട്, ഇന്ന് നീ എഴുന്നള്ളിയിരിക്കുന്ന ഈ തിരുസക്രാരിയിൽ ഈ വിശുദ്ധ കുർബാനയുള്ള വിശ്വസിച്ചുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ഏറ്റു പറയുന്നു, പരമകാരുണ്യവാനായ ഈശോയെ, ദിവ്യകാരുണ്യമേ, എൻ്റെ പെസഹാരഹസ്യങ്ങളുടെ യോഗ്യത എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ നീ നൽകണമേ. എൻ്റെ മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സൗഹൃദങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അയൽക്കാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇടവേല വികാരിച്ചനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൊച്ചച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ സന്യസ്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മെത്രാന്മാരെയും മെത്രാപ്പൊലീത്തമാരെയും കർദിനാളന്മാരെയും മാർപ്പാപ്പ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കത്തോലിക്ക സഭ മുഴുവനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളിലേക്കും നിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നിയുടെ അഭിഷേകം കടന്നു ചെല്ലട്ടെ. വലിയ ത്യാഗങ്ങളുടെയും ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയും ഒക്കെ സുദിനങ്ങളിലാണ്. ദിവസമെല്ലാം കൂടുതൽ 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 കൃപകൾ സ്വന്തമാക്കുവാനായിട്ട് ആഗ്രഹിക്കുക. കർത്താവെ, പൊതിഞ്ഞു പിടിച്ചു സംരക്ഷിച്ച് നീ കൂടെ നടത്തണമേ. എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുന്നു. എല്ലാ നിയോഗങ്ങളും വിദേശത്തായിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് വേണ്ടി വിദേശങ്ങളിൽ കടന്ന് കഷ്ടപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ഇൻ്റർവ്യൂവിനുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. റിസൾട്ട് കാത്തിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായ ഭദ്രതയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലേക്കും സമർത്ഥമായ കൃപ ചെല്ലട്ടെ. സ്നേഹത്തിൻ്റെ അഗ്നി കടന്നു ചെല്ലട്ടെ.
എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആതുര ശുശ്രൂഷ മേഖലയിലായിരിക്കുന്ന ഡോക്ടർമാരെയും നഴ്സുമാരെയും എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ അധ്യാപകരെയും കുട്ടികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണയാൽ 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 എല്ലാവരെയും, പ്രത്യേകിച്ച് രോഗശാന്തിക്ക് വേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപ നൽകട്ടെ, കൃപ തരട്ടെ, കൃപ നിറയട്ടെ, കൃപ നിറയട്ടെ. സ്നേഹാഗ്നിയുടെ ദൈവമേ, നിൻ്റെ ദൈവിക സ്നേഹത്തിൻ്റെ അഗ്നിയുടെ കൃപയാൽ അവരെ നിറയ്ക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.